ഹലോ, നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അവരുടെ ബിസിനസ് സ്പൈസസ് കച്ചവടമാണ്. അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലുള്ള സ്പൈസസുകളെല്ലാം കളക്ട് ചെയ്ത് നോർത്ത് ഇന്ത്യയിലെ ഒരാൾക്ക് കൊടുക്കുകയാണ്. അപ്പം അവരിതിനെ എക്സ്പോർട്ട് ചെയ്യുകയാണെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചത്, അപ്പോൾ അവർ എക്സ്പോർട്ട് ചെയ്യുകയാണ്, അതെ. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് അത് എക്സ്പോർട്ട് ചെയ്യുന്നില്ലേ? അയ്യോ, അതൊക്കെ ഭയങ്കര തലവേദന പിടിച്ച പരിപാടിയാണ്, ഭയങ്കര നൂലാമാലകളാണ്, അത്രയും ടെൻഷനൊന്നും എടുക്കാൻ ഞങ്ങൾക്ക് വയ്യ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതാരാ പറഞ്ഞത് ഇത് ഭയങ്കര നൂലാമാലകളാണെന്ന്? ഞങ്ങളുടെ ബയ്യേഴ്സ്, ഞങ്ങളുടെ അടുത്ത് സാധനങ്ങൾ എടുക്കുന്നവർ പറഞ്ഞു അവരുടെ ഒരുപാട് പൈസ അവിടെ പോയി, ഒരുപാട് പൈസ ഇവിടെ പോയി, ഇത് ഭയങ്കര പ്രശ്നം പിടിച്ച പരിപാടിയാണെന്നൊക്കെ അവർ പറഞ്ഞെന്ന്. ഇത് നോർമലി എല്ലായിടത്തും സംഭവിക്കുന്ന ഒരു ബിസിനസ് പരിപാടിയാണ്. അതായത് ഈ നോർത്ത് ഇന്ത്യക്കാരെ പ്രത്യേകിച്ച് അവരുടെ ഒരു പരിപാടിയാണ്. ഇത് ഭയങ്കര തലവേദന പിടിച്ച പരിപാടിയാണ്, ഇത് നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും നമ്മളിൽ നിന്നും അവർ ഒളിച്ചു വയ്ക്കും. ശരിക്കും അവരുടെ മൂലധനം എന്താണ്? അവർക്കുള്ള അറിവ്. ഈ അറിവ് വെച്ചിട്ടാണ് അവർ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. അറിവും പിന്നെ ചിലപ്പോൾ കുറച്ച് പൈസ ഉണ്ടാവാം, പൈസ എടുത്ത് റെഡി കൊടുക്കാനും ഒക്കെയുള്ള സാമ്പത്തികം അവർക്കുണ്ടാവാം. അപ്പം ഈ അറിവാണ് അവരുടെ സമ്പാദ്യ മാർഗം. ഇതുപോലെ അറിവുകൾ വെച്ചിട്ടാണ് ഒരു പരിധിവരെ ഒരുപാട് ആളുകൾ സമ്പാദിക്കുന്നത്. സ്കിൽഡ് ലേബേഴ്സിനൊന്നും ഇവിടെ അതുപോലെ ഒരുപാട് സമ്പാദിക്കാനുള്ള മാർഗങ്ങളൊന്നുമില്ല. ലീഡർഷിപ്പ് ക്വാളിറ്റിക്കാണ് ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കുന്നത്. നമ്മുടെ ചില കോൺസെപ്റ്റുകൾ മാറിപ്പോകുന്നതാണ് അല്ലേ? ലീഡർഷിപ്പ് ക്വാളിറ്റിക്കാണ്. ഒരു ക്യാപ്റ്റനാണ് ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കുന്നത് ഒരു ഷിപ്പിൽ. ഒരു രാജ്യത്ത് പ്രസിഡൻറ്റിന് അല്ലെങ്കിൽ മന്ത്രിക്ക്, മിനിസ്റ്ററിന്, ഇങ്ങനെയുള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കുന്നത്. What they are doing, our leadership ക്വാളിറ്റിയാണ്, അവരുടെ ലീഡർഷിപ്പ് ചെയ്യാനുള്ള കഴിവാണ്. അവർക്കാണ് ഏറ്റവും കൂടുതൽ ശമ്പളം എന്ന് മാത്രമല്ല, ആനുകൂല്യങ്ങളും അവസരങ്ങളും എല്ലാം ഇവർക്കാണ് കൂടുതൽ. ഒരു ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക്, ഒരു ഷിപ്പിലെ ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് ആ ഷിപ്പിനെ പറ്റിയുള്ള വ്യക്തമായ അറിവുകൾ, ആ ഷിപ്പിനെ പറ്റിയുള്ള വ്യക്തമായ ധാരണകൾ, അതാണ് അദ്ദേഹത്തെ ക്യാപ്റ്റനാക്കുന്നത്. മലയാളികൾക്കുള്ള അറിവുകൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ഇത്തരം അറിവുകൾ സമ്പാദിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഭയങ്കരമായി അസറ്റ് സമ്പാദിക്കുന്നത് പോലെയാണ് ഇത്തരം അറിവുകൾ. ഈ കഴിഞ്ഞ ദിവസം ഒരു എക്സ്പോർട്ട് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഷിപ്പിംഗ് കമ്പനി എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് കേരളത്തിൽ ഓഫീസുണ്ടോ? ഇല്ല, ഇന്ത്യയിലുള്ള ബാക്കി എല്ലാ സ്ഥലത്തും ഞങ്ങൾക്ക് ഷിപ്പിംഗ് പോർട്ടുകളിൽ ഓഫീസുണ്ട്, കേരളത്തിൽ മാത്രം ഞങ്ങൾക്കില്ല. നല്ല ചോദ്യം, നമ്മുടെ കേരളത്തിൽ മാത്രം അവർക്കില്ല. ഇനി വിഴിഞ്ഞം വരുമ്പോൾ ഇവരൊക്കെ കേരളത്തിൽ വിടും, ഇനി കേരളത്തിലേക്ക് ഉറപ്പായിട്ടും കൊണ്ടുവരും. അപ്പോൾ ഷിപ്പിംഗ് ഓഫീസുകൾ ഇന്ത്യയിൽ മുഴുവൻ വെച്ച ഇതേ കമ്പനി എന്തുകൊണ്ട് കേരളത്തിൽ വെച്ചില്ല എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് അല്ലേ? അപ്പോൾ നമുക്കവിടെ എത്രയോ ഷിപ്പിംഗ് കുറവാണെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ അവരിവിടെ ഏജൻസിനെ വെച്ച് കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ഒരുപാട് പിന്നിലാണ്, നമ്മൾ മൊത്തത്തിൽ എല്ലാവരും ഒരുപാട് പിന്നിലാണ്. ഗവൺമെൻറ് പബ്ലിഷ് ചെയ്യുന്ന ഇൻഫർമേഷനിലും ഒരു പ്രശ്നമുണ്ട്. അത് ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ആണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായി, അത് ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ആണ്. അപ്പോൾ ഹിന്ദിക്കാർക്കിത് ഭയങ്കരമായിട്ട് പെട്ടെന്ന് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. നമ്മളൊരു പരിധിവരെ ആൾക്കാർക്ക് ഹിന്ദി വായിച്ചറിയാനോ മനസ്സിലാക്കാനോ ഉള്ള കഴിവില്ല. ഇംഗ്ലീഷിലാണെങ്കിൽ പലതും കാണുമ്പോൾ തന്നെ ഇതൊക്കെ എന്തിനിരുന്ന് വായിക്കണമെന്ന് ചിന്തിക്കുന്ന ആളുകളാണ് എൺപത് ശതമാനവും നമ്മുടെ മലയാളികൾ. മലയാളത്തിലാണെങ്കിൽ തന്നെ വായിക്കാൻ മടിയുള്ള ആളുകളാണ്. ചിലപ്പം മലയാളത്തിലാണെങ്കിൽ കുറച്ചുകൂടി ഈസിയായിട്ട് വായിച്ചേക്കാം. നമുക്ക് ആവശ്യമുണ്ട് എന്ന് കാണുമ്പോൾ നമ്മളിതെല്ലാം വായിച്ചെടുക്കുകയും ചെയ്യും, അത് വേറെ സത്യം. അപ്പോൾ ഈ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഗെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യവും മിസ്സാക്കരുത്. ഈ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എവിടെയൊക്കെ ഇൻഫർമേഷൻ കിട്ടുമോ അവിടെ നിന്നൊക്കെ ഇത് കളക്ട് ചെയ്യുക. അതൊരു കാരണവശാലും നിങ്ങൾ മിസ്സാക്കാൻ പാടില്ല. ഞാൻ പതിനേഴാം തീയതി നമ്മൾ എറണാകുളത്ത് ഹോളിഡേ ഇൻ ഹോട്ടലിൽ വെച്ചിട്ട് എക്സ്പോർട്ട് ബേസിക്, എന്താണ് എക്സ്പോർട്ട് എന്നുള്ള ബേസിക് കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ക്ലാസ് വെച്ചിട്ടുണ്ട്. ക്ലാസ്സിന് വരാൻ വേണ്ടിയല്ല ഇതിനു മുമ്പത്തെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്, അത് നിങ്ങളുടെ ഒരു പേഴ്സണലായിട്ട് നിങ്ങളുടെ ഒരു ഇൻഫർമേഷനിലേക്ക് വേണ്ടി പറഞ്ഞതാണ്. ക്ലാസ്സിൽ നമ്മൾ നടത്താൻ പോകുന്നത് ഒരു ബേസിക് എക്സ്പോർട്ട് ബേസിക്സ് ആണ്. എന്താണ് എക്സ്പോർട്ട്, എങ്ങനെയാണ് ഞാനത് ചെയ്യുന്നത് എന്ന് ഞാൻ തന്നെ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു ക്ലാസ്സാണ് പതിനേഴാം തീയതി ഹോളിഡേ ഇൻ ഹോട്ടലിൽ വെച്ചിട്ട് രാവിലെ ഒൻപത് മണി മുതൽ, ഒൻപത് അഞ്ചിന് വന്നിട്ട് കാര്യമില്ല, ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെ. അഞ്ച് മണി എന്നുള്ളത് ചിലപ്പോൾ ഒരു കുറച്ച് സമയം കൂടെ നീണ്ടു പോകാനും സാധ്യതയുണ്ട്, അതും കൂടെ കണക്കിലെടുക്കുക. അഞ്ച് മണി വരെ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് നാലായിരം രൂപയാണ് ഫീസ് മേടിക്കുന്നത്. അതിന് ഉച്ചഭക്ഷണവും രാവിലത്തെ കോഫി, വൈകിട്ടത്തെ ടിഫിൻ, പിന്നെ നിങ്ങൾക്ക് വേണ്ട ഡയറി, പെന്ന്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ബാക്കിയുള്ള കാര്യങ്ങൾ അവിടുത്തെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മൾ ഞായറാഴ്ച നടത്താൻ പോകുന്ന ഈ പതിനേഴാം തീയതി, നവംബർ പതിനേഴാം തീയതി ഞായറാഴ്ച നടത്താൻ പോകുന്ന പ്രോഗ്രാം. അപ്പോൾ അതിൽ വരാനും താല്പര്യമുള്ളവർക്കും തീർച്ചയായിട്ടും ബുക്ക് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പത്ത് സീറ്റോ പതിനഞ്ച് സീറ്റും കണ്ട് ഇനി ബാലൻസ് ഉണ്ട്, അതും കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. എന്നിട്ട് വന്ന് ക്ലാസ്സിൽ പങ്കെടുക്കാം. Thank you so much for watching this video. Informations വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതൊരു കാരണവശാലും മിസ്സാക്കാതെ നോക്കുക. ബൈ.